ഹലോ, ഇന്നിപ്പോൾ നമ്മൾ നാല് മണിക്ക് നീച്ചപ്പോൾ പള്ളിയിൽ വല്ലാത്തൊരു പൈപ്പ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാൻ പെണ്ണുങ്ങളെ ഇങ്ങനെ സോപ്പിട്ട് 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 ഒക്കെ ചുരിദാർ വാങ്ങി കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ് അടുത്ത ആഴ്ച. ആ പുഴ നമുക്കൊന്നൊരു പുഴ ഉണ്ടാക്കാറ്. പുകടാതെ ഞങ്ങളവിടെ പുകട അറിയും, അതുപോലെ ഇലടാന്നും പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് പൊടി ഇങ്ങനെ വാട്ടിയാണ്ട് കുഴച്ച് ഇങ്ങനെ ഓണം കുഴക്കാണ്ട് എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് പരത്തിയിട്ട് ശർക്കരയും തേങ്ങ കൈ ഇട്ടിട്ട് വേണം പിന്നെ നമുക്ക് ആവിക്ക് വേവിക്കാൻ. ഓക്കെ, അപ്പോൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നല്ലോണം കുഴക്കണം കേട്ടോ. കുഴ ഉസാറ, നല്ലോണം ഉസാറാണ്. നല്ലോണം കുഴച്ച് കുഴച്ച് ഇതാക്കിയിട്ട് ഒക്കെ കണ്ടോ, അതേമാതിരി നല്ലോണം ആ പസർമണ വേണം. അപ്പോൾ കുഴയായിട്ടുണ്ട്. ഇനി നീട്ടി വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ വട്ടിയിട്ട് ചെറിയ ചെറിയ ഉരുള ഉരുളാക്കുക, ഇതിങ്ങനെ നിറച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് പരത്തലുണ്ട് നമുക്ക്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ തവ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാലും തരിക നമുക്ക് പള്ളി കത്തിക്കാളെ മാറും ചെയ്യും, നമുക്ക് യൂട്യൂബിൽ എന്തെങ്കിലും ഒരു ഒരു ഏർപ്പാടാവും ചെയ്യും. വേണമെങ്കിൽ നോക്കിക്കോളി, വെറുതെ ഇങ്ങനെ കടന്നുറങ്ങാൻ നിൽക്കണ്ട. അപ്പോൾ ശർക്കര വാങ്ങി കൊടുത്തിട്ട് ഞങ്ങൾ ശർക്കര ഇങ്ങനെ ചെറുതാക്കി ചിരകുകയാണല്ലേ, ആ പൊടി പൊടി ഇങ്ങനെ ആക്കുകയാണ്. നമ്മൾ ആ മെഷീനുണ്ടല്ലോ മറ്റേ സാധനം, അത് വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞ് പൊടി പൊടി ആക്കുകയാണ്. പിന്നെ അത് പരത്തിയിട്ട് വെക്കാനുള്ള ഇല കൊടുക്കുന്നു കേട്ടോ. പുഴണിൻ്റെ ഇലേന് പുഴണിൻ്റെ ഇലയിലും വെക്കാം, വായൻ്റെ ഇലയിലും വെക്കാം. വായൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് പൊട്ടും, വാട്ടിയിട്ടൊക്കെ വേണം വെക്കാൻ. അപ്പോൾ ഇതാകുമ്പോൾ പുഴണിൻ്റെ ആകുമ്പോൾ ആ വിഷയം വരില്ല. നേരെ ഇത് വെച്ചിട്ടാണ് മടക്കി വെച്ചാൽ നല്ല ഉഷാറായി കയറും, പൊട്ടുമില്ല, ടേസ്റ്റും ഉണ്ടാവും. വായനയിലും ടേസ്റ്റ് ഉണ്ടാവും, പുഴണിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്, പൊടി പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ അല്ല ശർക്കര ചിരകി വെച്ചിട്ടുണ്ട്. അടുത്ത് തേങ്ങയാണ് ചിരകണത്. അപ്പോൾ ശർക്കര പൊടി പൊടിയാക്കിയിട്ടുണ്ട്. തേങ്ങയും ചിരകിയിട്ട് ഇതിക്കിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാണ്. ഇതിപ്പോൾ ശരിക്കും നമ്മളത് പത്ത് ഉറുപ്പ്യ എടുത്തിട്ട് ഈവനിങ് കോഫിയിൽ നിന്ന് പോലെ പോടെ വാങ്ങിക്കാൻ ലാഭം ഉണ്ടാകുക. ഇപ്പോൾ തേങ്ങക്കൊക്കെ ആയാലും വിലയാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിൽ നല്ല ശുദ്ധമായി നല്ല വൃത്തിയിലുണ്ടാക്കിയിട്ട് ഒന്നേക്ക് രണ്ടെണ്ണം കഴിക്കാമെന്ന് മാത്രം. ഇപ്പോഴത്തെ തേങ്ങൻ്റെ റേറ്റും ശർക്കരൻ്റെ റേറ്റൊക്കെ നോക്കുമ്പോഴേ പുറത്തുനിന്ന് പുറത്ത് വാങ്ങിയേക്കാനും കം ആഗ്രഹം. അപ്പോൾ നമ്മൾ ആഗ്രഹത്തിനനുസരിച്ച് പള്ള തിന്നണമെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്നത് നല്ലത്, നല്ല സാധനം തിന്നാൽ. അപ്പോൾ ഞങ്ങൾ ബോള ബോളാക്കി വെച്ചത് പരത്തി പത്തിരി പ്രസ്സും വെച്ചിട്ട് പരത്തി അലിക്കട വെച്ചു. ഞങ്ങൾ ഓരോ അലിയിൽ വെക്കുക. അങ്ങനെ അങ്ങനത്തെ കയ്യോളം അരിയിൽ അരിയിൽ വെച്ചിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, ശർക്കര തേങ്ങ വാട്ടിട്ട് അവിടെ അടച്ചു വെക്കാം. എന്നിട്ടുണ്ട് നമ്മളൊരു ആവിക്കൽ വേവിച്ചത്. ഓക്കെ, ഹൈ അതിൻ്റെ ഒരു കുനാമുണ്ട് കേട്ടോ, അത് കാണേണ്ട കാഴ്ചയാണ്. അപ്പോൾ നോക്കാം, ഞങ്ങൾ മിസ്സ് പരത്തിയിട്ട് അലിയിൽ വെച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ വെക്കുക. അതാണ് ഇനി അയാൾ മടക്കുക.
അങ്ങനെ ഓരോന്നിനും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് എത്ര വേണ്ടിച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. അല്ലാതെ മധുരം ഓവറായിട്ടും കാര്യം ഉണ്ടാവില്ല, അപ്പോൾ തിന്നാൻ രസം ഉണ്ടാവില്ല. ഭാഗത്തെ മധുരം പറ്റുള്ളൂ. അപ്പോൾ ചെമ്പ് അടുപ്പത്ത് വെച്ചുകൊണ്ടോ വെള്ളം തളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേമാക്കി കണ്ടാൽ നമുക്ക് മടക്കിയത് ഇതേമാക്കി ഇങ്ങനെ മടക്കിയിട്ട് ഇട്ടില്ല കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് ഇത് വെക്കുക. കാരണം നമ്മുടെ അടുത്ത് ചെറിയ ഇഡ്ഡലി ചെമ്പല്ലത്, ഇഡ്ഡലി ചെമ്പ് പറയാൻ പറ്റില്ല, നൂലപ്പം നൂൽപുട്ടൊക്കെ അല്ലേ ചെറിയ ചെമ്പല്ലത്, വലിയ ഇഡ്ഡലി ചെമ്പില്ല. ഇതിനൊക്കെ വലിയ ഇഡ്ഡലി ചെമ്പുണ്ടെങ്കിൽ പെട്ടെന്ന് സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആ അഞ്ചാൾക്കാരാകുകൊണ്ട് ഒരു പത്ത് ഇലട മതി. ഓരോരുത്തർക്ക് ഈ രണ്ടെണ്ണം വെച്ചിട്ട് അത് മതി, തോനെ വേണ്ടല്ലോ. നമ്മൾ ഈ ചെറിയ വീട്ടുകാരാകുമ്പോൾ ഞങ്ങൾ ചെറിയ ഇഡ്ഡലി ചെമ്പ് ഉണ്ടാവുള്ളല്ലോ. കാരണം വെച്ചാൽ ആയിരം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ പെരയൊക്കെ ഒരു അമ്പതൊക്കെ വെക്കാൻ ഇഡ്ഡലി ചെമ്പൊക്കെ ഉണ്ടാവും പെരയിൽ. അപ്പോൾ നമ്മൾ ചെറിയ ചെമ്പാണ്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് ആവിക്ക് കുക്കർ വെച്ച് മൂടി കേട്ടോ. ഇനി നാല് കൂക്കട കൂക്കിയിട്ടുണ്ടല്ലോ. ഹൈ, ഒരു കലാസക്കൂട്ടുണ്ട് അങ്ങനെ കൊല്ലാണ്ട് ചങ്ങന്മാരെ. ഏകദേശം പുകട റെഡിയായി വന്നു കേട്ടോ. നിങ്ങൾ വാങ്ങിയില്ല, തീ ഓഫാക്കിയിട്ടില്ല, പക്ഷേ ഏകദേശം ആയി തുടങ്ങി. ആ എല്ലാ കളറൊക്കെ മാറിയിട്ട് നിങ്ങൾ ഏകദേശം പൊടി വാട്ടിയതാവുകൊണ്ടേ തോനെ വേഗം ഉണ്ടാവില്ല. ഒന്നുകൂടി ആവി എന്നാൽ മതി, തന്നെ ആവും. അപ്പം സാധനം റെഡി ആയിട്ടുണ്ട്. മറ്റൊരാൾ സാധനം റെഡി ആയിട്ടോ, നല്ല ചൂടാണ്. ഒക്കെ റെഡി ആയിട്ടുണ്ട്. തൊട്ടിയാ.
അപ്പോൾ നമ്മളെ പുകട എലട പറയും, ഒക്കെ റെഡിയാട്ടോ. ഒക്കെ സാധനമൊക്കെ റെഡിയാണ്. നല്ല ഓപ്പൺ കട്ടൻ ചായ ഉണ്ട്. ഇതേതായാലും ഷുഗറാണല്ലോ, മധുരമുണ്ട്, കട്ടൻ ചായ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കഴിക്കാൻ വേണ്ടി കണ്ടോ ഏതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ല ഇതാ സുഖാട്ടോ. ഉണ്ടോ ഇങ്ങനെ പൊടിച്ച അങ്ങനെ നല്ല ടേസ്റ്റാണ്. ഒറിജിനൽ സാധനം പുളിഞ്ഞിരാ രസമുണ്ട്. അതിലുണ്ടാക്കുന്ന ആവിക്ക് നല്ല ഓപ്പൺ കട്ടൻ ചായ. മാനെ പരീക്ഷ നടത്തിക്കോളി, പരീക്ഷണം നടത്തിക്കോളി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് ചായക്ക് കടി. സൗദാ പറി സൗദാ ഒരു പോട തന്ന സൗദാ. ഓക്കെ, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്തോളിങ്ങളെ, നോക്കണ്ട. എന്നാലും മറ്റേ പോടൊക്കെ തിന്നാൻ കഴിയുള്ളൂ. ആ ഓക്കെ.